ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു പൈനാപ്പിൾ കൊണ്ട് കുൾഫിയാണ് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ നന്നായിട്ട് ചൂടെടുക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്കൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് പൈനാപ്പിൾ കുൾഫി ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മൾ അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്, ഇത് നമ്മളിവിടെ ഉണ്ടായതാണ്. പിന്നെ പഞ്ചസാര മധുരത്തിനനുസരിച്ചിട്ട്, പിന്നെ പാല്, പശുവിൻ പാലാണ്, കുറച്ച് മതി. നമ്മളിതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പാൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം കൈതച്ചക്ക നന്നാക്കിയെടുക്കാം. ഇതിൽ പുറം ഭാഗത്ത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. നമ്മൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഓരോന്നായിട്ട് ഇങ്ങനെ ചൂന്നെടുക്കാം. അല്ലെങ്കിൽ നമ്മളിത് മിക്സിയിൽ അടിക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ കടിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ട് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊക്കെ ഒന്ന് ചെത്തിക്കളയാം. അത് മുഴുവനായിട്ടൊന്ന് ഇതിൻ്റെ മുള്ളൊക്കെ ഒന്ന് എടുത്ത് കളയട്ടെ. അപ്പോൾ നമ്മൾ അതിലത്തെ മുള്ളൊക്കെ ഇങ്ങനെ ചൂന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നൈസായിട്ടൊന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ പൈനാപ്പിൾ ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ പഞ്ചസാരയും പാലും കൂടി കൂട്ടി നന്നായിട്ട് അരച്ചെടുക്കും. പിന്നെ കുറച്ചെടുത്തിട്ട് നമ്മൾ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയുള്ളൂ. അത് നമുക്ക് കുറച്ച് ഇപ്പം നമ്മൾ കുൾഫി ഉണ്ടാക്കുമ്പോൾ ഈ അടിഭാഗത്തൊന്ന് നന്നായി കടിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കുറച്ചെടുത്തിട്ട്. അപ്പോൾ നമ്മൾ കുറച്ചെടുത്തിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. കുറച്ച് ഇത് നല്ല മധുരമുണ്ട് ഈ പൈനാപ്പിൾ. അതുകൊണ്ട് നമ്മൾ അതിന് ആവശ്യത്തിന് മധുരം ഇട്ടാൽ മതി. ഇതുകൊണ്ട് ചേർത്താൽ നമുക്കതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അങ്ങനെ എന്താ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് 5 ഗ്ലാസ് ഇട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതിലേക്ക് നമുക്കൊന്ന് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുക്കുള്ളൂ.
ബാക്കി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ബാക്കി പഞ്ചസാരയും പാലും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ബാക്കിയുള്ള പൈനാപ്പിൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുക്കാൽ ഗ്ലാസോളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത്ര ഒഴിച്ചു കൊടുത്താൽ മതി. ചിലത് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടില്ല. നമുക്ക് ഈ കട്ട കൊണ്ടതായി മാറ്റിയിടാം. അപ്പോൾ നമ്മളങ്ങനെ എല്ലാം ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ കുരു കിടക്കുന്നുണ്ട്, അത് നമുക്ക് അങ്ങനെ എല്ലാം കളയാൻ പറ്റിയിട്ടില്ല. ഇത് നിറയെ കുരുക്കളുണ്ടായിരുന്നു, അതുകൊണ്ട് എല്ലാം അങ്ങനെ എടുത്ത് കളയാൻ പറ്റിയിട്ടില്ല. ഇനി നമുക്കിതൊരു അലുമിനിയത്തിന്റെ ഒരു കടലാസ് കൊണ്ടാണ് ഞാനിത് പൊതിഞ്ഞ് വെക്കണത്. ഇത് നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പോൾ ഐസ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പൊതിഞ്ഞ് വെക്കണത്. അപ്പോൾ ഞാനൊന്ന് പൊതിഞ്ഞ് കാണിച്ചു തരാം. അപ്പോൾ ഈ അലുമിനിയം പേപ്പർ കൊണ്ടാണ് നമ്മളിതൊന്ന് പൊതിഞ്ഞ് കൊടുക്കണത്. ഇനി നമുക്കെല്ലാം ഒന്ന് പൊതിഞ്ഞെടുക്കാം. ഇപ്പോൾ നമ്മളങ്ങനെ എല്ലാം പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഓരോ സ്റ്റിക്കുകൾ വെക്കാം. ഇവിടെ ഞാൻ സ്റ്റിക്കായിട്ട് എടുത്തിരിക്കണത് നമ്മൾ തെങ്ങിൻ്റെ തണ്ട് ഇങ്ങനെ നൈസായിട്ട് ചെത്തിയിട്ടാണ് എടുത്തിരിക്കണത്. അപ്പം നമുക്ക് പെട്ടെന്ന് ആവശ്യത്തിന് നമ്മളങ്ങനെ കടയിൽ പോയി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കാവുന്നതാണ്. അപ്പം നമുക്കിത് എങ്ങനെ അതിൽ വെക്കാൻ നോക്കാം. കത്തി എടുത്തിട്ട് നമുക്ക് ഇത് നടുക്ക് നൈസായിട്ടൊന്ന് കീറി കൊടുക്കുക. ഒരു കമ്പെടുത്തിട്ട് ഇതിൻ്റെ കുറുകെ വെച്ച് കൊടുക്കുക. അങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് വെച്ചെടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാവരും സ്റ്റിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. ഫ്രീസറിൽ വെച്ചിട്ട് 6-8 മണിക്കൂർ വയ്ക്കുക. ഓരോ ഫ്രിഡ്ജിൻ്റെ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും. ഇത് നമുക്കൊരു 6 മണിക്കൂറൊന്ന് വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ ഫ്രീസറിൽ വെച്ചിട്ട് ഏകദേശം 6 മണിക്കൂറായി. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഇതായി വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുകളിലത്തെ കടലാസ് നമുക്കൊന്ന് പൊളിച്ചു നോക്കാം. നമ്മൾ അലുമിനിയത്തിന്റെ കവറൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 സെക്കൻഡ് ഒന്ന് വെള്ളത്തിൽ, സാധാ വെള്ളത്തിൽ വെച്ചിട്ട് വേണം എടുക്കാൻ, എന്നാലാണ് വേഗം കിട്ടൂ. ഇതുപോലെ എല്ലാം ഒന്ന് ഇറക്കി വെക്കാം. അധികം സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല, രണ്ടേ രണ്ട് സെക്കൻഡേ വെക്കേണ്ട ആവശ്യമുള്ളൂ. അതിപ്പോ തന്നെ അത് ഇളകി പോരുന്നുണ്ട്. നമ്മുടെ പൈനാപ്പിൾ കുൽഫി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങനെ എല്ലാം ഒന്ന് എടുത്ത് നോക്കാം.
അത് കൊച്ചിനെ വെള്ളം കേട്ടാ.
അങ്ങനെ നമ്മളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് കുട്ടികളോട് ടേസ്റ്റ് നോക്കാൻ പറയാം. എന്നാ കണ്ണ, എന്നാ പറ, ഒന്ന് ടേസ്റ്റ് ഉണ്ടോക്കിയൊക്കെ.
സൂപ്പർ.
ടേസ്റ്റ് ഉണ്ടോ തന്നെ?
സൂപ്പർ.
അപ്പൊ ഇതാണ് നമ്മുടെ പൈനാപ്പിൾ കുൾഫി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.